ഹലോ, ഇന്ന് ടേസ്റ്റി ഹാൻഡ്സിന് വേണ്ടിയിട്ട് ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള അതോടൊപ്പം നല്ല ടേസ്റ്റി കൂടിയായിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു ആപ്പിള്, ഒരു രണ്ടോ മൂന്നോ റോബസ്റ്റ പഴം, കുറച്ച് ബ്ലൂബെറീസ്. ബ്ലൂബെറീസ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ബ്ലാക്ക് സീഡ്ലെസ് ഗ്രേപ്പ് എടുത്താൽ മതി. പിന്നെ ഒരു ആപ്പിള്, ഒരു പത്തോ പന്ത്രണ്ടോ ബദാം, അതുപോലെ പത്തോ പന്ത്രണ്ടോ കാഷ്യൂ നട്ട്സ്, ഒരു പത്ത് ഈത്തപ്പഴം, പിന്നെ നല്ല തണുപ്പിച്ച കട്ടിയുള്ള ഒരു ഒരു കപ്പ് പാല്, നല്ല ചിൽഡായിട്ടുള്ള പാല്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്.
ഒരു സ്മൂത്തിയാണ് ഇത്.
സ്വാദിഷ്ടമായ ഒരു സ്മൂത്തിയാണിത്.
എല്ലാവരും തയ്യാറാക്കി നോക്കി.
എല്ലാവരും ട്രൈ ചെയ്യണേ, അഭിപ്രായവും പറയണം കേട്ടോ.